മലയാള ചലച്ചിത്രഗാന ശാഖയിൽ വിണ്ണിലെ ഗന്ധർവ സംഗീതം ചാർത്തിയ എസ് പി വെങ്കിടേഷ് വിട പറയുമ്പോൾ അത് ദക്ഷിണ ഭാരതത്തിലെ സംഗീത ലോകത്തിന് നികത്താനാകാത്ത നഷ്ടം തന്നെ. രാജാവിന്റെ മകനിലൂടെ കേരളീയ ഹൃദയത്തിൽ വിരാജിച്ച വെങ്കിടേഷ് രണ്ടായിരത്തി പതിനഞ്ചിലെ സാമ്രാജ്യം സിനിമയ്ക്ക് വരെ പശ്ചാത്തല സംഗീതമൊരുക്കി. തമിഴ്, തെലുങ്ക് സിനിമകളിലും എസ് പി വെങ്കിടേഷിന്റെ സംഗീതം വെന്നിക്കൊടി പാറിച്ചു.
എസ് പി വെങ്കടേഷ് മാൻഡലിൻ വാദകനായ പഴനിയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ തമിഴ്നാട്ടിൽ ജനിച്ച എസ് പി വെങ്കടേഷ് അച്ഛന്റെ സംഗീത വഴിയിലൂടെ തന്നെയാണ് ചുവടുവെച്ചത്. ഗിറ്റാറിലും ബാഞ്ചോവിലും കൂടുതൽ മികവ് കാട്ടിയ ഈ സംഗീതരാജൻ രാജാവിന്റെ മകൻ എന്ന സിനിമയ്ക്ക് ആദ്യമായി സംഗീതവും പശ്ചാത്തല സംഗീതവും ഒരുക്കിയതോടെ ആദ്യ ഹിറ്റിനും തുടക്കം കുറിക്കുകയായിരുന്നു. ഇന്ദ്രജാലം, പൈതൃകം, തുടർക്കഥ, വാത്സല്യം, ജോണി വാക്കർ, കിലുക്കം, ഹിറ്റ്ലർ, സോപാനം എന്നിങ്ങനെ നിരവധി സൂപ്പർ സിനിമകളിൽ എസ് പി വി ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കി. അപ്പു, മഹായാനം, ദേവാസുരം തുടങ്ങിയ ചിത്രങ്ങൾക്ക് നൽകിയ പശ്ചാത്തല സംഗീതം മലയാളത്തിന് മറക്കാനുമാവില്ല. ഓർമ്മകൾ ഓർമ്മകൾ, പവിഴമല്ലി പൂവിറങ്ങി, പുഞ്ചവയല് കൊയ്യാൻ, കുഞ്ഞിക്കിളിയെ കൂടെവിടെ എന്നിങ്ങനെ എത്രയോ ഗാനങ്ങൾ. കിലുക്കം സിനിമയിലെ കിലുകിൽ പമ്പരം, പനിനീർ ചന്ദ്രികെ, മീനവേനലിൽ തുടങ്ങി സൂപ്പർ ഗാനങ്ങൾക്ക് സംഗീതം ചാർത്തിയ വെങ്കിടേഷിനെ മലയാളികൾ എങ്ങനെ മറക്കും?
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
മീനവേനലിൽ രാജകോകിലേ, കുഞ്ഞിക്കിളിയേ കൂടെ വിടെ, കുഞ്ഞോമന നിൻ കൂടെ വിടെ. ഏതുവാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗരഭം തനുവിൽ താങ്ങി നീ.
സ്വയംവരമായി മനോഹരിയായി ദേവരജനി വിടരുകയായി.
ശാന്തമീ രാത്രിയിൽ, കനകനിലാവേ, മുത്തുമണി തൂവൽ തരാം എന്നിങ്ങനെ പിന്നെയും എത്രയോ ഹിറ്റുകൾ.
കനകനിലാവേ തുയിലുണരൂ,
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം.
നഗരതീരങ്ങളീ ലഹരിയിൽ കുതിരവേ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹ് കൊണ്ടുവാ.
ധ്രുവം സിനിമയിൽ തളിർവെറ്റിലയുണ്ടോ, തുമ്പിപ്പെണ്ണേ വാവാ എന്നിങ്ങനെ പ്രേക്ഷകർ പാടി നടക്കുന്ന നിരവധി ഗാനങ്ങൾ വേറെയും. സീതാ കല്യാണ വൈഭോഗമേ, വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ, നീലാഞ്ജനപ്പൂവിൽ, സ്വയംവരമായി മനോഹരിയായി, പറഞ്ഞിട്ടും പാടിയിട്ടും തീരാത്ത ഗാനങ്ങൾ ഇനിയും ഇനിയും എത്രയോ വേറെ. അലയും കാറ്റിൻ ഹൃദയം എന്ന പാട്ട് കേട്ടാൽ മനം നോവാത്തവർ കുറയും.
അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി.
തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ.
സീതാ കല്യാണ വൈഭോഗമേ.
നീലാഞ്ജനപ്പൂവിൻ താലാട്ടും നാളിൽ തേവാരം നൽകുമീ തങ്കക്കൈനീട്ടം.
വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ മാമ്പൂമണമൊഴുകി. പാൽനിലാവിനും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം.
സംഗീതരാജന് ജനം ടി വിയുടെ പ്രണാമം. കൾച്ചറൽ ഡെസ്ക്, ജനം.